Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ട് സന്ദർശിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം രണ്ട് വീഡിയോ ആണ് ഉണ്ടാവുക, പ്രീ മാർക്കറ്റ് സെഷനും പോസ്റ്റ് മാർക്കറ്റ് സെഷനും. സോ പ്രീ മാർക്കറ്റ് സെഷനിൽ കൂടുതലായിട്ട് ഇന്ന സംഭവങ്ങൾ, ഇന്ന് വരാനുള്ള ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ, പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിൽ കുറേ ന്യൂസ് കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്ത്. മൊത്തത്തിൽ ഇത് രണ്ടും കണ്ടുപോകുന്നവർക്ക് ഒരുവിധം മാർക്കറ്റ് എനിക്ക് കിട്ടുന്ന ന്യൂസെല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. കുറേ എന്താ പറയുക അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ മെസ്സേജ് ആദ്യമായിട്ട് നോക്കാം. ഇന്നത്തെ keep your shut mouth shut but let the word out to them through others. എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഒന്നും പറയാതിരിക്കുക, അറിയേണ്ടവർ ഏതെങ്കിലും രീതിയിൽ അറിഞ്ഞോട്ടെ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സാരാംശം. ഇതിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഓരോ അച്ചീവ്മെൻറ്റ്സ്, അല്ല അച്ചീവ്മെൻറ്റ്സ് വേണ്ട, നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെല്ലാം ആരും ആവശ്യപ്പെടാതെ തന്നെ നമ്മൾ പലരോടും പോയിട്ട് അതിങ്ങനെ പറഞ്ഞു കൊണ്ടേയിരിക്കാറുണ്ട് അല്ലേ. നിങ്ങൾ സക്സസ്ഫുൾ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒന്നും പറയാതിരിക്കുക എന്നുള്ളതാണ്. ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയുക. അവരാവശ്യപ്പെടുന്ന, നിങ്ങളുടെ കേൾവിക്കാരന് ആവശ്യപ്പെടുന്നത് എന്താണോ അത് മാത്രം അവർ അവരുമായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾ എസ്പെഷ്യലി ഞാൻ ഉദ്ദേശിക്കുന്നത് പേഴ്സണൽ ലൈഫിലല്ല, നമുക്ക് പേഴ്സണൽ റിലേഷൻഷിപ്പ്, പേഴ്സണൽ ലൈഫിൽ പലതും ഷെയർ ചെയ്യേണ്ടി വരും. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ബിസിനസ് രീതിയിൽ, ട്രേഡിങ്ങിലായാലും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ പോകുന്നവർ ആ കാര്യങ്ങൾ മറ്റുള്ളവരായിട്ട് തുറന്നടിച്ച് സംസാരിക്കുന്ന ആയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ എത്ര കുറച്ച് സംസാരിക്കുന്നോ അത്രയും നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മൾ ഇപ്പോൾ ട്രേഡിങ്ങിൽ ഒരാൾ എപ്പോൾ ചോദിച്ചാലും ഹായ് ബൈ വർത്താനം, ബാക്കി എല്ലാ പേഴ്സണൽ കാര്യങ്ങളും പറയും. പക്ഷേ ട്രേഡിങ്ങിൻ്റെ വിശേഷങ്ങളൊന്നും തന്നെ പറയാറില്ല. കുറേ നാൾ കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഇൻ്റർവ്യൂവിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവർ അറിഞ്ഞിട്ട് നിങ്ങളുടെ സുഹൃത്തിനോട് പോയി പറയും, അതായത് അയാൾ വലിയൊരു സംഭവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വലിയ ബിസിനസ്മാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ പറയും, അയ്യോ ഞാൻ ഇന്നലെ പോലും കണ്ടിരുന്നു, വളരെ കൂളായിട്ട് എന്നോട് ഇടപെടുന്നതല്ലേ, അങ്ങനെ അതാണ്. അപ്പോൾ അവർ ഒരു കൺഫർമേഷൻ നിങ്ങളുടെ അടുത്ത് എത്തും. തീർച്ചയായിട്ടും നിങ്ങളോട് ചോദിക്കും ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. തീർച്ചയായിട്ടും അവരെന്താണ് ചോദിക്കുന്നത് അതിന് കൃത്യമായ മറുപടി മാത്രം പറയുക, അല്ലാതെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പറയാതിരിക്കുക എന്നുള്ളത്. ട്രേഡിങ്ങിൽ ഇത് ഭയങ്കരമായിട്ട് ഒത്തിരി പേര് ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അതായത് പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആരോടും പറയരുത് എന്ന രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്. അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടോ ലോസ് ആണോ എന്നുള്ളത് മറ്റുള്ളവരോട് പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ആ രീതിയിൽ അഡ്വൈസ് ചെയ്യാൻ പറ്റുന്ന ക്യാപ്പബിളായ ഒരാളുടെ മുന്നിൽ നിങ്ങൾ തുറന്നു വയ്ക്കുന്നതിൽ കുഴപ്പമില്ല. അല്ലാതെ നിങ്ങൾ, അതായത് ട്രേഡിങ് എന്താണ് എന്നറിയാത്ത ഒരാളോട് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ നഷ്ടം വന്നു എന്ന്, ഓൺ ട്രേഡിങ്ങിലൂടെ നഷ്ടം വന്നു എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹം അത് പത്ത് പേരോട് പോയിട്ട് പറയുക, ആ ചങ്ങാതി വെറുതെ ഓൺലൈനിൽ കളിച്ചിട്ട് ഒരുപാട് കാശ് കളയുന്നുണ്ട്, ഒരു എന്താ പറയുക പണിക്കും പോവില്ല, ഈ രീതിയിൽ ഭയങ്കരമായിട്ട് ഡീമോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള വാക്കുകളായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് മറ്റുള്ളവരോട് എത്തുക. അപ്പോൾ അതിനേക്കാൾ നല്ലത് നിങ്ങൾ പ്രോഫിറ്റ് ഓർ ലോസ് നിങ്ങൾ ആരോടും പറയുന്നില്ല, ബാക്കി പേഴ്സണൽ ഫ്രണ്ട്ഷിപ്പാണ്, ടൂറ് പോകും ഒക്കെയും ചെയ്യും. പക്ഷേ നിങ്ങൾ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ അയാളെന്തോ ജോലി ചെയ്യുന്നുണ്ട്, കൂടുതൽ ഡീറ്റെയിൽസ് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ സക്സസ്ഫുൾ ആയതിനു ശേഷം നിങ്ങളുടെ ആക്ടിവിറ്റീസിലൂടെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യരെ തിരിച്ചറിയാൻ തുടങ്ങും. ഓ, ഇയാൾ കുഴപ്പമില്ല, സക്സസ്ഫുൾ ആണ് എന്ന രീതിയിൽ തിരിച്ചറിയാം. നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി ലിവിങ്ങിലുള്ള മാറ്റങ്ങളായിരിക്കാം, പലതും കൊണ്ട് അവർ തിരിച്ചറിയാൻ തുടങ്ങും. ആ സമയത്ത് അവരറിഞ്ഞോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ല. അതല്ലാതെ നിങ്ങൾ വാരി വലിച്ച് എല്ലാം പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും ഈ ഒരു മെസ്സേജ് കൂടി കൂടി തന്നെ നമുക്ക് ഇന്നത്തെ മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യയുടെ സിൽവർ ഇമ്പോർട്ട്സ് അതിൻ്റെ റെക്കോർഡ് ഹൈയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വർഷം ഇനിയും ഒരു അറുപത്തി ആറ് ശതമാനത്തിൻ്റെ റേസ് ഉണ്ടാകും എന്നാണ് അതിൻ്റെ ഒരു ഇതുണ്ടാകും എന്നാണ്. യു എ ഇന്നാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ട് വരുന്നത്. സോ അവരാണ് ഇതിൻ്റെ ഒരു ഡാറ്റ പുറത്തു വിട്ടിട്ടുള്ളത്. Then N S C May ഇരുപത് ഹോളിഡേ ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സർക്കുലർ വന്നിട്ടുണ്ട്. ഇത് എൻ എസ് സിയുടെ സർക്കുലർ നമ്പർ അൻപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് റിലീസ് ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു സർക്കുലർ. അന്ന് ഒരു ട്രേഡിംഗ് ഹോളിഡേ ആയിരിക്കും. ഇത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഇനി അവരുടെ വെബ്സൈറ്റിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് മുംബൈയിൽ എലക്ഷൻ നടക്കുന്ന, ലോക്സഭാ എലക്ഷൻ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഹോളിഡേ വന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ട്വിറ്ററിൽ കണ്ട ഒരുപാട് ഡിസ്കഷൻസിൽ തമിഴ്നാട്ടിൽ ഏപ്രിൽ മെയ് പത്തൊമ്പതിനാണ്, അതെന്താ തമിഴന്മാർക്ക് ഹോളിഡേ വേണ്ടേ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവരിത് അവരുടെ ഹെഡ് ഓഫീസ് കാര്യങ്ങൾ ആക്ടിവിറ്റീസ് എല്ലാം മുംബൈ ബേസ്ഡ് ആണ് എൻ എസ് സിയിൽ. സോ അവിടെ സ്റ്റാഫിന് വരുന്നതിനും പോകുന്നതിനൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അന്നേ ദിവസം അവിടെ ഹോളിഡേ പ്രഖ്യാപിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് എൻ എസ് സി ഏതൊരു രീതിയിലും ബാധിക്കുന്നില്ലല്ലോ. പക്ഷെ മുംബൈയിൽ അവരുടെ ഓഫീസ് ഇരിക്കുന്ന സ്ഥലത്ത് ഇലക്ഷൻ നടക്കുമ്പം ട്രാഫിക് കാര്യങ്ങൾ ഒരുപാട് നിയന്ത്രണങ്ങൾ ഉണ്ടാവും. അതുമാത്രമല്ല സ്റ്റാഫിന് വോട്ട് ചെയ്യാൻ പോകേണ്ടി വരും. അതൊക്കെ കൂടി ആയിരിക്കണം ഈ ഒരു ഹോളിഡേ പ്രഖ്യാപിച്ചത് എന്നത് എൻ്റെ ഒരു അനുമാനമാണ്. അതിന് ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നും ഇല്ല കേട്ടോ. Then അത് കഴിഞ്ഞാൽ എൻ എസ് സിയുടെ ഹോളിഡേ കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ള ബൈജൂസ്, നമ്മുടെ മലയാളികളുടെ ഒരു ഒരു നല്ലൊരു അഭിമാനമായിരുന്നു ബൈജൂസ്. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ലാതായി. രണ്ട് മാസം ശമ്പളം കൊടുക്കാതെ അവർ ഇപ്പോൾ സാലറിയുടെ പേയ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. Then ചൈനീസിൻ്റെ ചൈനീസ് റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള ഒരു ക്രൈസിസിൻ്റെ ഭാഗമായിട്ട് എന്താ പറയുക, ഓരോ ആസ്തികൾ പിടിച്ചെടുക്കുന്ന പരിപാടികൾ ബാങ്കുകൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ പലരോടും സംസാരിച്ചപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അധികം മുന്നോട്ട് പോവില്ല എന്നാണ് അറിയാവുന്നത്. കാരണം ഒരു പ്രോപ്പർട്ടി പിടിച്ചെടുത്തത് കൊണ്ട് ബാങ്കിന് കാശ് കിട്ടില്ല. ബാങ്കിന് കാശാണ് ആവശ്യം, അവർക്ക് കാശാണ് കിട്ടുന്നത്. പ്രോപ്പർട്ടി കിട്ടിയത് കൊണ്ട് അത് ഓപ്ഷൻ ചെയ്ത് തിരിച്ച് അതിനേക്കാൾ ഉയർന്ന വിലയിൽ വിറ്റാൽ മാത്രമേ അവർക്ക് ലാഭം ഉണ്ടാവുള്ളൂ. പക്ഷെ അതിന് അത്രയും സമയമെടുക്കും എന്നതുകൊണ്ട് തന്നെ നോർമലി ഇങ്ങനെയുള്ള ആക്ഷൻസ് കൊണ്ട് ബാങ്കിന് പ്രത്യേകിച്ച് ഗുണമുണ്ടാവില്ല എന്നാണ് അറിവുള്ള ആൾക്കാർ പറയുന്നത് കേട്ടത്. സോ നോക്കാം, എന്തായാലും കാശ് കിട്ടാതിരിക്കുമ്പോൾ കിട്ടുന്ന സാധനങ്ങൾ എടുക്കുക എന്നുള്ളത് ഒരു സാധാരണ രീതിയാണ്. അപ്പോൾ അതങ്ങനെ തന്നെ പോട്ടെ. Then Tata Motors അവരുടെ Jaguar Land Rover twenty percent year on year ഗ്രോത്താണ് സെയിൽസിൽ ഉണ്ടായിരിക്കുന്നത്. അടിപൊളിയാണ് എന്തായാലും ടാറ്റ മോട്ടോഴ്സിൻ്റെ ഹോൾഡ് ചെയ്യുന്നവർക്ക് തീർച്ചയായും നല്ല കാര്യമാണ്. സുല വൈൻ യാർഡ്സ് വൈൻ മേക്കർ പത്ത് ശതമാനത്തിൻ്റെ ഒരു ഗ്രോത്താണ് ഈ ക്യൂ ക്വാർട്ടർ ഫോറിൽ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. സൂപ്പർ അടിപൊളി. Then Axis Bank, Bain Capital എന്ന് പറയുന്ന ഒരു അവരുടെ main stake holder Axis Bank നിന്ന് എക്സിറ്റ് ആവുകയാണ്, അവരുടെ സ്റ്റോക്ക് സെല്ല് ചെയ്യുകയാണ്. സോ നോക്കാം, ആക്സിസ് ബാങ്കിൽ എന്നൊരു പോസിറ്റീവ് ന്യൂസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. Then gland pharma, അതിൻ്റെ മുൻ ഉടമസ്ഥൻ അതിലേക്കുള്ള സ്റ്റോക്കുകൾ കൂടുതലായി വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ പറ്റുന്നത്. ദിലീപ് ബിൽഡ്കോൺ, ഇതൊരു എന്താ പറയുക, ഇതാണ് കൺസ്ട്രക്ഷൻ കമ്പനിയാണ്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ആണ്. അവരാണ് അവർക്കൊരു പ്രോജക്റ്റ് ഓൾമോസ്റ്റ് ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടിയുടെ ഹരിയാന റെയിൽ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയിൽ നിന്ന് അവരാണ് ഏറ്റവും ലോവസ്റ്റ് ബിഡർ. കൺഫേം ആയിട്ടില്ല, പക്ഷെ അവരാണ് ലോവസ്റ്റ് ബിഡർ. സോ സൂൺ അവർക്ക് അങ്ങനെ ഒരു പ്രൊജക്റ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. ശില്പ മെഡിക്കെയർ അതിൻ്റെ എന്താ പറയുക ക്യു ഐ പി റിലീസാണ് ഏപ്രിൽ എട്ട്, ഇന്നലെയായിരുന്നു അത്. Then UCO bank എന്താ പറയുക ഫോർ പോയിൻറ്റ് ഫൈവ് ലാക്ക് കോടിയുടെ നാല് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടിയുടെ ഒരു ബിസിനസ് ആണ് ക്വാർട്ടർ ഫോറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് നയൻ പോയിൻറ്റ് സിക്സ് ടു പെർസെൻറ്റേജിൻ്റെ ഗ്രോത്താണ് ഈ ഒരു ക്വാർട്ടർ ഫോറിൽ അവർ അനൗൺസ് ചെയ്തിട്ടുള്ളത്. എച്ച് ജി ഇൻഫ്രാ എഞ്ചിനീയറിംഗ് എന്താ പറയുക ഒരു പുതിയ ഒരു സബ്സിഡറി അവർ ആരംഭിച്ചിരിക്കുകയാണ്. എച്ച് ജി ചെന്നൈ തിരുപ്പതി, അതായത് സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾസിന് വേണ്ടിയിട്ടുള്ള ഒരു സബ്സിഡറിയാണ് അവർ ആരംഭിച്ചത്. ആർ ബി എൽ ബാങ്ക് ഇത് ഒന്ന് ശ്രദ്ധിച്ചോളൂ. അതായത് മൗറീഷ്യസ് ബേസ്ഡ് ആയിട്ടുള്ളതാണ് സിറ്റി ഗ്രൂപ്പ് ഗ്ലോബൽ. ഇവർ ഇന്നലെ തന്നെ ഒരുപാട് കമ്പനികളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇത് ഏതാണ് കമ്പനി എന്ന് എനിക്കറിയില്ല, പക്ഷെ മൗറീഷ്യസ് ബേസ്ഡ് ആണ് ഈ കമ്പനി എന്നതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ ന്യൂസിൽ ഇനി വരാവുന്ന ഒരു പേരായിരിക്കാം ഇത്. അപ്പോൾ അവർ sixty six point nine seven അറുപത്തിയേഴ് മെജോറിറ്റി ഓഫ് സ്റ്റോക്സ് അറുപത്തി ആറ് പോയിൻറ്റ് ഒൻപത് ഏഴ് ലക്ഷം ഷെയേഴ്സാണ് ഇന്നലെ അവർ ആർ ബി എൽ ബാങ്കിൻ്റെത് വാങ്ങിച്ചിരിക്കുന്നത്. Then N C L industries, അവർ സിമെൻറ്റ് പ്രൊഡക്ഷനിലുള്ളതാണ്. അവർ നാല് ശതമാനത്തിൻ്റെ ഒരു വർധനവാണ് ഈ കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൊത്തം capacity seven point three lakh metric ടണ്ണാണ്. Then South Indian Bank, again foreign investor Citi Group Global. ഇത് മൗറീഷ്യസ് ബേസ്ഡ് ആയിട്ടുള്ള ഈ കമ്പനിയാണ്. ഞാൻ ഓൾറെഡി ഇത് നിങ്ങളോട് കഴിഞ്ഞൊരു ഇതിൽ പറഞ്ഞു. അവർ ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഒരു കോടി എഴുപത്തി ആറ് ലക്ഷത്തി അറുപത്തി എണ്ണായിരം സ്റ്റോക്കുകളാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ വാങ്ങിച്ചിരിക്കുന്നത്. ആർ ബി എൽ ബാങ്കിൻ്റെത് അവർ വാങ്ങിച്ചിട്ടുണ്ട്. City Group Global Mauritius based ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. Then Creative Graphics Solutions India, അതിൻ്റെ ഈക്വിറ്റി ഇന്ന് ലിസ്റ്റിംഗ് ആണ് എൻ എസ് സിയിൽ ഏപ്രിൽ ഒൻപതിന്. Issue price eighty five rupees ആയിരുന്നു. ഇന്ന് ലിസ്റ്റിങ്ങിൽ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഡിക്സൺ, എന്താ പറയുക, അവർ ഇസ്മാർത്തു സിംഗപ്പൂർ കമ്പനിയുടെ അൻപത് ശതമാനം ഷെയർ വാങ്ങാനുള്ള ഒരു എഗ്രിമെൻറ്റിൽ എത്തിയിട്ടുണ്ട് ആ കമ്പനിയായിട്ട്. സോ ഡിക്സണിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഇത് ഇൻവെസ്റ്റേഴ്സ് എടുക്കുക എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു പോസിറ്റീവായിട്ട് വരും എന്നുള്ളത്. കാരണം കൂടുതൽ അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആ കമ്പനിയുടെ അസറ്റ് വർദ്ധിക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് മോസ്റ്റ് പ്രോബബ്ലി അങ്ങനെ ആകും എന്ന് മറ്റുള്ളവർ ചിന്തിക്കുക എന്ന് എനിക്ക് തോന്നുന്നു. എഡൽ വൈസ് ഫിനാൻഷ്യൽ സർവീസിന് ഫൈൻ കിട്ടിയിട്ടുണ്ട്. ഇരുപത് ലക്ഷം രൂപയുടെ ഫൈനാണ് കിട്ടിയിരിക്കുന്നത്. സോ അത് ഒരു നെഗറ്റീവായിട്ടുള്ള ന്യൂസാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള ഹൈലൈറ്റ്സ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് വായിച്ചതേ ന്യൂസ് തന്നെയാണ്. സോ നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവാം. യു എസ് മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ആയിരിക്കുന്ന ഡോജോൺസ് പതിനൊന്ന് പോയിന്റ് റെഡിലാണ്. S and P five hundred രണ്ട് പോയിന്റ് റെഡിലാണ്. നസ്ദാക്ക് അഞ്ച് പോയിന്റ് ഗ്രീനിലാണ്. ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ് ഇന്നത്തെ ക്ലോസിങ്, ഇന്നലത്തെ ക്ലോസിങ്. ഇന്ന് രാവിലെ ആയിരിക്കും അത് ക്ലോസ് ചെയ്തിട്ടുണ്ടാവുക. സോ അതാണ് at the moment situation. Then European മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ്. F T S E hundred മുപ്പത്തിരണ്ട് പോയിന്റ് ഗ്രീനിലാണ്. സി എസ് സി അൻപത്തിയേഴ് പോയിന്റ്, ഡി എക്സ് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഗ്രീനിലാണ്. ക്ലിയർലി ബുള്ളിഷ് ആണ്, മറ്റൊന്നും തന്നെ അതിനെക്കുറിച്ച് പറയാനില്ല. നിക്കി ഇവിടെ നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് ഗ്രീനിലാണ്. ഹാങ്സങ് എട്ട് പോയിന്റ് ഗ്രീനിലാണ്. ഷങ്കായ് കമ്പോസിറ്റ് ഇരുപത്തിരണ്ട് പോയിന്റ് ഗ്രീനിലാണ്. എസ് ടി ഐ പന്ത്രണ്ട് പോയിന്റ് ഗ്രീനിലാണ്. സോറി, ഷങ്കായുടെ ഞാൻ പറഞ്ഞത് ഇരുപത്തിരണ്ട് പോയിന്റ് റെഡിലാണ്. എസ് ടി ഐ പന്ത്രണ്ട് പോയിന്റ് ഗ്രീനിലാണ്. കോസ്പി പതിനാറ് പോയിന്റ് ഗ്രീനിലാണ്. സോ ഒരു എനിക്ക് തോന്നുന്നു കൂടുതൽ യു എസ് മാർക്കറ്റ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഗ്രീനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് ഓപ്പൺ ആയത് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി നാൽപ്പത്തി നാലിലാണ്. ആറ് പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ഇന്നലെ ക്ലോസ് ചെയ്തത് എണ്ണൂറ്റി മുപ്പത്തി എട്ടിലായിരുന്നു. ഇരുപത്തിരണ്ട് എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ ഇന്നലെ ക്ലോസ് ചെയ്ത് ഇന്ന് ഓപ്പൺ ആയത് ആറ് പോയിന്റ് ഗ്യാപ്പ് അപ്പിൽ. ഇപ്പോൾ കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്ന ഇരുപത്തിരണ്ട് എണ്ണൂറ്റി നാൽപ്പതിലാണ്, മൂന്ന് പോയിന്റ് നഷ്ടത്തിൽ, three point five points. Okay, ഇന്നത്തെ ഡേ ഹൈ വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് ഈ സമയം വരെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങളിപ്പോൾ ഉച്ചക്കാണ് കേൾക്കുന്നതെങ്കിൽ അതല്ല, ഏഴ് മണി വരെയുള്ള ഒരു സമയത്താണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ ഡേ ഹൈ വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. അതേപോലെ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി മുപ്പത്തി രണ്ടാണ് ഡേ ലോ വന്നിരിക്കുന്നത്. സോ ഒരു അപ്പ് ഡൗൺ മൂവ്മെൻറ്റ്, എന്താ പറയുക, അല്ലെങ്കിൽ ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റ് അതാണ് സൂചിപ്പിക്കുന്നതെന്ന് തോന്നുന്നു. ഫ്ലാ ഓൾമോസ്റ്റ് ആറ് പോയിന്റ് ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ, ആറ് പോയിന്റ് ഗ്യാപ്പ് അപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൻ്റെ തന്നെ ഒരു മൂഡാണ്. Then ഇന്ന് ഗ്ലോബൽ ഈവൻസ് നോക്കുകയാണെങ്കിൽ U U K B R C retail sales monitor, Australia N A B business confidence, Australia Westpac consumer confidence change, Japan consumer confidence, France balance of trade, Mexico inflation rate amount month on month, U S E I A short term energy outlook, U S three year note auction, U S A P I weekly crude oil stock. ഇത്രയും ഗ്ലോബൽ ഇവൻസ് ആണ്. ഇതിൽ കൂടുതലുണ്ട് ഇവൻസ്, പക്ഷേ പ്രധാനപ്പെട്ടത് ലിസ്റ്റ് ചെയ്തത് ഇത്രയാണുള്ളത്. Then ഇന്ന് റിസൾട്ട് വരാനുള്ളത് രണ്ട് സ്റ്റോക്കുകളാണ്. O K play India limited, V G finance, ഈ രണ്ട് സ്റ്റോക്കുകളാണ് ഇന്ന് റിസൾട്ട് വരാനുള്ളത്. Then F N O ban ഉള്ളത്, അതായത് ട്രേഡിംഗ് ആണ് ബാൻ ഉള്ളത്. Future and option trading ban ചെയ്തിരിക്കും ബന്ധൻ ബാങ്ക്, സെയിൽ, സീല്, ഈ മൂന്നെണ്ണം. സെയിലും സീലും ഇപ്പം കുറേ ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ്ലി ബാനിലാണ് കിടക്കുന്നത്. കാരണം അതിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ആയിക്കഴിഞ്ഞാലാണ് ഇത് ബാൻ ചെയ്യുന്നത്. സോ ആരൊക്കെയോ ഒന്നുമില്ല ഷോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെയോ ലോങ് ബിൽഡപ്പ് നടത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് എന്നുള്ളത്. Then ഇന്നലത്തെ ഒരു മാർക്കറ്റ് ഡാറ്റ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത്തി എട്ടിൽ ഓപ്പണായി എൺപത്തിയേഴ് പോയിന്റ് ലാഭത്തിൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തി ആറിലാണ് ക്ലോസ് ചെയ്തത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബുള്ളിഷാണ് മാർക്കറ്റ്. അതേപോലെ അഞ്ച് ദിവസത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റിൻ്റെ ഒരു ഗെയിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും ഇരുന്നൂറ്റി പതിനൊന്നിൻ്റെ പോയിന്റിൻ്റെ തന്നെയാണ്. Then ഇന്നലെ വിർജിൻ സി പി ആർ ആയിരുന്നു, വൈഡാണ് ഇന്നലത്തെ സി പി ആർ നിഫ്റ്റിയുടേത് വൈഡായിരുന്നു. പക്ഷേ virgin C P R price action cross ചെയ്തിട്ടില്ല. ഇന്നത്തതിലും പി സി ആറിൽ സി പി ആറിൽ പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നുമില്ല, നോർമൽ സി പി ആർ തന്നെയാണ്. നോർമലി വിർജിൻ സി പി ആറിൻ്റെ ഒരു എഫക്റ്റ് ഇന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. Then India Vicks ഇന്നലെ two point three eight percentage കുറയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഓപ്പണിംഗ് പതിനൊന്ന് പോയിന്റ് ആറ് ഒന്നായിരിക്കും. പുട്ട് കോൾ റേഷ്യോയിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ വൺ പോയിന്റ് ത്രീ എയ്റ്റ് ആണ് നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ വന്നിരിക്കുന്നത്. കോൾ സൈഡിൽ ഇരുപത്തി മൂവായിരത്തിൽ one point zero nine crores ഒരു കോടി ഒൻപത് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. സ്പോട്ട് പ്രൈസ് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തി ആറ്. പുട്ടിലേക്ക് വരികയാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ ഒരു കോടി രണ്ട് ലക്ഷം പുട്ടാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. P C R one point three eight. So clearly ഒരു സൂചിപ്പിക്കുന്നത് ഒരു ബുള്ളിഷ് മൂഡാണ്. നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ബാങ്ക് നിഫ്റ്റി ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്, അഞ്ച് പോയിന്റ് നെഗറ്റീവിലാണ്. അതേപോലെ ഫിൻ നിഫ്റ്റി എയ്റ്റ് പോയിന്റ് നെഗറ്റീവിലാണ്. സെൻസെക്സ് നൂറ്റി എൺപത്തിയേഴ് പോയിന്റിന്റെ ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. മിഡ് ക്യാപ്പ് ഇന്നലെ നയൻറ്റി എയ്റ്റ് പോയിന്റ് റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. സോ നോക്കാം ഇനി ഇന്നത്തെ മാർക്കറ്റ് എങ്ങനെയാണ് വരിക എന്നുള്ളത്. Then ഇന്ന് സെൻസ് സോറി ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. സോ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറിയുടെ ഒരു ട്രേഡ് എങ്ങനെയാണ് പ്ലാൻ ചെയ്യുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ ക്ലോസിംഗ് ഇന്ന് ഫിൻ നിഫ്റ്റിയിൽ നാരോ സി പി ആർ ആണ്. നാരോ അതൊരു സെക്ടറൽ ഇൻഡെക്സ് ആയതുകൊണ്ട് അതിന് നാരോ സി പി ആർ ആയാലും വലിയൊരു സംഭവമൊന്നും പറയാനില്ല. നിഫ്റ്റിയിൽ നാരോ സി പി ആർ ഉണ്ടെങ്കിലാണ് ഇതൊക്കെ എഫക്റ്റീവ് ആവുക. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിച്ചറിയാം, നോ ട്രേഡ് സോണും സി പി ആറും തമ്മിലുള്ള കോമ്പിനേഷൻ എക്സാക്ട്ലി നോ ട്രേഡ് സോണിന്റെ സെൻറ്ററിലായിട്ടാണ് സി പി ആർ വന്നിരിക്കുന്നത്, ക്ലിയർലി സെൻറ്ററിലാണ്. സോ രണ്ട് ഡയറക്ഷനിലേക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഇരുപത്തി ഒന്ന് എഴുന്നൂറ്റി മുപ്പത്തി നാലാണ് ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ ബ്രേക്ക് ഔട്ട് ലൈനിൽ നിന്ന് മുകളിലോട്ട് കയറുമ്പോൾ ഈ ഒരു ലെവലാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ടാർഗറ്റ്. ഇരുപത്തി ഒന്ന് എഴുന്നൂറ്റി മുപ്പത്തി നാലിൻ്റെയും എഴുന്നൂറ്റി അൻപത്തി അഞ്ചിൻ്റെയും ഇടയിലുള്ള ഒരു സോണിൽ വെച്ചിട്ട് മാർക്കറ്റ് ഒന്ന് കൺസോളിഡേഷൻ ചെയ്യും. ഇനി ഫർദർ ഒരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വരെ കിട്ടിയേക്കാം ഒരു മാക്സിമം സൈഡിൽ. എനിക്ക് തോന്നുന്നു ഈ ഒരു ലെവലിൽ അത് കൺസോളിഡേഷൻ ആവാൻ സാധ്യതയുണ്ട്. ഇനി ഈ ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ ബെയറിഷ് മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് സോണിൽ ഒരു സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്, കൺസോളിഡേഷൻ ആവാൻ സാധ്യതയുണ്ട്. ഫർദർ ഫോൾ വരികയാണെങ്കിൽ ഇരുപത്തി ഒന്ന് നാനൂറ്റി എഴുപത്തി അഞ്ച് ഒരു സപ്പോർട്ട് ലൈനാണ്. അത് കഴിഞ്ഞാൽ ഇരുപത്തി ഒന്ന് നാനൂറ്, അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ ഇറങ്ങിപ്പോയേക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു പ്രതീക്ഷ മാർക്കറ്റ് ഒരു അപ്പ് മൂവ്മെൻറ്റ് തരും എന്ന് തന്നെയാണ്. അതായത് നമ്മുടെ മന്ത്ലി ലെവലിൽ നോക്കുകയാണെങ്കിൽ, മന്ത്ലി പിവേർട്ടിൽ നോക്കുകയാണെങ്കിൽ ഫിൻ നിഫ്റ്റി ഓൾറെഡി അതിൻ്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. സോ അതിൽ വലിയ സംഭവങ്ങളൊന്നും ഇനി നമുക്ക് പ്രതീക്ഷിക്കാനില്ല മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിലും. ഇനി ഇവിടെ ഒരു ഇന്നലെ ഒരു ഡോജിയാണ് വന്നിട്ടുള്ളത്. നോർമലി അങ്ങനെ ഒരു ഡോജി വന്നാൽ ഒരു ഈവനിങ് സ്റ്റാർ ഫോർമേഷൻ ആവുകയാണെങ്കിൽ ഇന്ന് ഇതേ രീതിയിലുള്ള ഒരു ബിഗ്ഗസ്റ്റ് റെഡ് ക്യാൻഡിൽ, ഈ ഒരു ക്യാൻഡിലില്ലേ മിനിഞ്ഞാന്ന് വന്ന ആ ക്യാൻഡിലിന് അതേ സൈസിൽ ഒരു റെഡ് ക്യാൻഡിൽ തിരിച്ചിറങ്ങി വരികയാണെങ്കിൽ പിന്നീട് മാർക്കറ്റ് താഴോട്ടായിരിക്കും. ഓക്കെ, ഇതിൻ്റെ ലോ ടച്ച് ചെയ്യുകയോ അതിനെ ക്രോസ് ചെയ്യുകയോ വേണം, എന്നാൽ മാത്രമേ ഇത് ട്രെൻഡ് കൺഫർമേഷൻ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇതൊരു പീക്കായിരിക്കും, ഇവിടെ വെച്ചിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആവും. ഇത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്.
കാരണം ഇവിടെ ഇതുവരെയും വന്നതിൻ്റെ ഹൈ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് അറുന്നൂറ്റി ഇരുപത്തിയേഴാണ്. ഇന്നലെ അതിനെ ക്രോസ് ചെയ്തിട്ട് അറുന്നൂറ്റി അറുപത്തി ഒൻപത് വരെ പോയിട്ടുണ്ട്. അതായത് ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്ന മാർക്കറ്റാണ്. Normally all time break high break ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പുൾ ബാക്ക് എങ്കിലും മിനിമം വരാറുണ്ട്. ഇനി അതല്ല, മാർക്കറ്റ് ഒരു സൂപ്പർ ബുള്ളിഷായിട്ട് കയറി പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് അതിൻ്റെ രീതിയിൽ മുകളിലോട്ട് തന്നെ പോകും. അങ്ങനെ ഒരു പുൾ ബാക്ക് എടുക്കണം എന്നുള്ള കണ്ടീഷൻ നമുക്ക് പറഞ്ഞിട്ട് മാർക്കറ്റിനെ അവിടെ നിർത്താനൊന്നും പറ്റില്ല. പക്ഷേ നോർമലി ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു റെഡ് ക്യാൻഡിൽ വരികയാണെങ്കിൽ ഫർദർ ഇവിടെ ഇങ്ങനെ വന്ന് പിന്നീടായിരിക്കും മുകളിലോട്ട് കയറി പോകും. All time high first time cut ചെയ്യുമ്പോൾ. ഓക്കെ, ഇനി അതല്ല, ഓൾ ടൈം ഹൈ ഇത് പോരാ, ഇനിയും മുകളിലാണ് ഫിക്സ് ചെയ്യാൻ മാർക്കറ്റ് തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ നമ്മൾക്ക് ഇവിടെ നല്ലൊരു സൂപ്പർ ബുള്ളിഷ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ക്യാൻഡിലായിരിക്കും ഇവിടെ കിട്ടുക. ഓൾറൈറ്റ്, ഈ രണ്ട് സാധ്യതകളാണ് ഉള്ളത്. സോ ഇൻ കേസ് ഒരു ബെയറിഷ് മൂവ്മെന്റ് വരികയാണെങ്കിൽ ഇത് ഈ മാസത്തെ എക്സ്പെക്റ്റഡ് ടാർഗറ്റ് ആണ്. അപ്പോൾ ഇരുപത്തിയൊന്ന് അഞ്ഞൂറ് എന്ന ആ ഒരു ലെവലിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. ഇരുപത്തിയൊന്ന് അഞ്ഞൂറ്റി അഞ്ഞൂറ് എന്ന, അതായത് ഇന്നത്തെ ഡേ ലോ വരും എന്ന് പ്രതീക്ഷിച്ച ഈ ഒരു ലെവലിൽ മാർക്കറ്റ് സപ്പോർട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മാർക്കറ്റ് കൺസോളിഡേറ്റ് ചെയ്യും എന്ന് പറഞ്ഞത്. സോ നാനൂറ്റി അറുപത്തഞ്ച് നാനൂറ്റി എഴുപത്തഞ്ച് ലെവലിൽ വന്നൊന്ന് ടച്ച് ചെയ്തിട്ട് ഫർദർ അപ്പ് മൂവ്മെന്റ് ആയിരിക്കും. അതായത് ഇരുപത്തിയൊന്ന് അഞ്ഞൂറിന് മറ്റൊരു പ്രത്യേകത ഉണ്ട്, ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ള ഒരു സൈക്കോളജിക്കൽ ലെവലാണത്. സോ അവിടെ നല്ല പോലെ അവിടെ എത്തുമ്പോഴത്തേന് ആൾക്കാർ ബൈങ് തുടങ്ങും. സോ അവിടെ നിന്ന് മാർക്കറ്റ് ഫർദർ ഒരു അപ്പ് മൂവ്മെന്റ് തരും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, മാർക്കറ്റ് ഒന്ന് നാരോ സി പി ആർ ആയതുകൊണ്ട് തന്നെ ഈ ഇൻഡെക്സിൽ ചിലപ്പോൾ നല്ല ഹൈ വൊളാറ്റൈൽ ആവാൻ സാധ്യത. എന്താ പറയുക, നോ ട്രേഡ് സോണും സി പി ആറും തമ്മിലുള്ള കോമ്പിനേഷൻ പറയുന്നത് ഏതെങ്കിലും ഏത് ഡയറക്ഷനിൽ പോയാലും നല്ല രീതിയിലുള്ള മൂവ്മെന്റ് കിട്ടും എന്നാണ്. സോ റാസ് ലെവൽസിന്റെ പ്രിഡിക്ഷൻ പ്രകാരം പറയുകയാണെങ്കിൽ ഇന്നലത്തെ ഹൈനേക്കാളും മുകളിലായിരിക്കും ഇന്നത്തെ ഡേ ഹൈ വരുന്നത്. അതേപോലെ ഇന്നലത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ, അതായത് വൊളാറ്റൈൽ മാർക്കറ്റ് ആയിരിക്കും എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഇന്നലെ നമുക്ക് പറ്റിയതുപോലെ ഇന്ന് പറ്റരുത്. ചില സമയത്ത് ഒന്നിലൊരു ഹ്യൂജ് ഗ്യാപ് ഡൗൺ ഓപ്പണിങ് അല്ലെങ്കിൽ ഒരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്, ഇത് രണ്ട് വന്നാലും മാർക്കറ്റ് നോ ട്രേഡ് സോണിലേക്ക് തിരിച്ചിറങ്ങി വരും കേട്ടോ. താഴെ ഓപ്പൺ ആണെങ്കിൽ തിരിച്ച് മുകളിലോട്ട് കയറി വരും, മുകളിൽ ഓപ്പൺ ആണ് തിരിച്ച് ഈ ഒരു സോണിലേക്ക് മാർക്കറ്റ് വരും. ഓക്കെ, ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആണ്. ഇത് നമുക്ക് കൃത്യമായിട്ട് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്ന കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് market all time high break ചെയ്തിട്ട് അവിടെ നിൽക്കുകയാണ്. സോ താഴോട്ടാണെങ്കിൽ ഫർദർ നമുക്ക് താഴോട്ടുള്ള ട്രേഡുകൾ നോക്കാം. നമുക്ക് പുട്ടായാലും കോളായാലും കാശുണ്ടാക്കിയാൽ മതി. അൾട്ടിമേറ്റ് ഫോക്കസ് പോക്കറ്റിലേക്ക് കാശ് വരണം, പ്രോഫിറ്റ് കയ്യിലെത്തണം എന്നുള്ളതായിരിക്കണം. ട്രേഡ് ചെയ്ത് സമയം കളയണം എന്ന ചിന്തയിൽ ആയിപ്പോരുത്. ഇന്നലത്തെ ഒരു മൂവ്മെൻറ്റ് ശ്രദ്ധിച്ചാലും നിങ്ങൾക്കറിയാം, ഈ ഒരു സോണിൻ്റെ അകത്ത് തന്നെ കിടന്ന് മാർക്കറ്റ് കളിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. സോ അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇരുപത്തിയൊന്ന് അറുന്നൂറ്റി ഇരുപതാണ് ബ്രേക്ക് ഔട്ട് ലൈൻ, അറുന്നൂറാണ് ബ്രേക്ക് ഡൗൺ ലൈൻ. അറുന്നൂറ്റി ഇരുപത്തൊന്ന് അറുന്നൂറ്റി ഇരുപത്തിനാലിൻ്റെ മുകളിലേക്കൊക്കെ നമുക്ക് ലോങ് പൊസിഷൻസ് എടുക്കാൻ പറ്റും.
റെസിസ്റ്റൻസ് ആയിട്ട് വരിക ഇന്നലത്തെ ഹൈ ആണ് ഇരുപത്തിയൊന്ന് അറുന്നൂറ്റി എഴുപത് റേഞ്ച്, then ഇരുപത്തൊന്ന് എഴുന്നൂറ്റി അൻപത് റേഞ്ച്. ഈ രണ്ട് സോൺ, അതായത് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സോണാണ് വരിക, സെക്കൻഡ് ടാർഗറ്റ് ഈ ഒരു സോണാണ് വരിക. ഇനി സപ്പോർട്ട് ലൈനിൽ നോക്കുകയാണെങ്കിൽ അതേ രീതിയിൽ ഇവിടെ ഒരു സോൺസ് ക്രിയേറ്റ് ചെയ്ത് അൾട്ടിമേറ്റ് ഈ നാനൂറ്റി എഴുപത്തഞ്ചിൻ്റെ താഴേക്ക് പോവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇൻ കേസ് പോയാൽ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ ഞാൻ ഇപ്പോഴും പറയുന്നില്ല, കാരണം എനിക്ക് വ്യക്തതയില്ല എങ്ങോട്ടാണ് പോവുക എന്നുള്ള കാര്യത്തിൽ. കാരണം ഓൾ ടൈം ഹൈ ക്രോസ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ ഒരു പുൾ ബാക്ക് എടുത്തിട്ട് തിരിച്ച് കയറിപ്പോയേക്കാം. അല്ലെങ്കിൽ ഇനി ഗ്യാപ് ഡൗൺ ആണെങ്കിൽ ഗ്യാപ്പ് അപ്പ് ആണെങ്കിലും അത് ഞാൻ ഓൾറെഡി പറഞ്ഞു, നോ ട്രേഡ് സോണിലേക്ക് മാർക്കറ്റ് വന്ന് ടച്ച് ചെയ്യും എന്നുള്ളത്. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള ഒരു പ്രീ മാർക്കറ്റ് സെഷൻ. Then കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും പ്രോഫിറ്റബിളായ ഒരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Take care and bye.